എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ കുഞ്ഞിൻ്റെ വീട്ടിലാണുള്ളത്. കുഞ്ഞിൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം നിങ്ങളെ. ഞാൻ എനിക്കെൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അറിയത്തില്ല. അപ്പോൾ എനിക്കൊന്ന് പേരാരും പോകണം, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്യണം. ഇത്രയും കാലം ഞാൻ എ പോസിറ്റീവ് ആണെന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരുന്നത്. എ പോസിറ്റീവ് ആയിരിക്കും, ചേട്ടനും ചേച്ചീൻ്റെ അങ്ങനെയാണ് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ മാറി വരുമായിരിക്കും. അപ്പോൾ അതൊന്ന് അതൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആൾക്കാർ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ ഫുള്ളായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറയുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന കുറേ ചേട്ടന്മാരുണ്ടെന്ന് എനിക്കറിയാം നമ്മുടെ നാട്ടിലുള്ള. അപ്പോൾ എല്ലാവരും ഉണ്ണിച്ചേട്ടനായാലും സാവുച്ചനായാലും അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ വീഡിയോയും കമൻറ്റ് ഇടുക, മറക്കാതെ കമൻറ്റ്. അപ്പം സാവിച്ചേട്ടനൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ഇടുക. ഓക്കെ, ഉണ്ണിച്ചേട്ടനോട് പ്രത്യേകിച്ച് നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ പ്രചോദനം. ഓക്കെ, അപ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ വീണ്ടും കുറച്ച് ഇത് കാണിച്ചു തരാം. എന്നിട്ട് പേരാർക്ക് പോകുന്ന കൂടെ കാണിച്ചു തരാം. ഓക്കെ, ചെറിയൊരു വീഡിയോ ആയിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം. Bye bye bye. വീട് പണി ഏകദേശം ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വീട് പണി കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം വേറൊരു ദിവസം. ഏകദേശം വീടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നല്ല സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോറ് ഫിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ബിജോ ചേട്ടനാണ് ഡോറ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ഞാനെല്ലാം വിശദമായ രീതിയിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഒരു വ്ളോഗ് എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സ്വന്തം വീടാണ്, നമ്മുടെ കുഞ്ഞിൻ്റെ വീടാണ്. അപ്പോൾ നമുക്ക് പേരാർക്ക് പോവാം. ഓക്കെ, ഈ കുഞ്ഞുവിൻ്റെ ടെക് ഗ്യാരേജിലെത്തിയിരിക്കുകയാണ് ഞാൻ. ടെക് ഗ്യാരേജ് കുഞ്ഞു. ആ പറ. ഇതാണ് പേരാവൂർ ടൗൺ. അല്ല, ആ പേരാവൂർ ടൗൺ, പേരാവൂർ ടൗൺ. ഇടയ്ക്ക് പേരും മാറിപ്പോലോ. Peravur Peravur. This is Peravur. This is Iritty road. അത് തലശ്ശേരി റോഡ്, അത് കൊട്ടിയൂർ റോഡ്. ബ്ലഡ് ചെയ്തു. എ പോസിറ്റീവ് തന്നെയാണ് കേസ്. എ പോസിറ്റീവ്. ഉമ്മയ്ക്ക് തെറ്റിയിട്ടില്ല. ഉമ്മയ്ക്ക് അങ്ങനെ തെറ്റുമില്ല അല്ലേ. ആണ് നമ്മുടെ സ്വന്തം പേരാവൂർ ബസ് സ്റ്റാൻഡ് കേട്ടാ. പേരാവൂർ ബസ് സ്റ്റാൻഡിലും കുഞ്ഞു, എല്ലായിടത്തും കുഞ്ഞുണ്ട്. അപ്പം എൻ്റെ ബ്ലഡ് ഞാൻ ടെസ്റ്റ് ചെയ്ത് കേട്ടാ. സംഭവം സത്യമായിരുന്നു. എ പോസിറ്റീവ് ആയിരുന്നു എൻ്റെ ബ്ലഡ്. മമ്മി പറഞ്ഞത് കറക്റ്റായിരുന്നു. അങ്ങനെ തെറ്റാൻ തെറ്റാറില്ല. പക്ഷെ ഞാൻ എനിക്കൊരു കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കിയെന്നുള്ളൂ. എന്തായാലും അത് എന്തായാലും സക്സസ് ആയി. ഇതാണ് റിസൾട്ട്. എന്താണേലും അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.